ഹലോ, നമസ്കാരം. എല്ലാ പേർക്കും Deeps കിച്ചണിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പാൽ കൊഴുക്കട്ടയാണ് തയ്യാറാക്കണത്. അതിനായിട്ട് ഞാൻ അരക്കപ്പ് പാലും അതിനോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഞാൻ ഇപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോവുകയാണ്. അരക്കപ്പ് പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം. ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കിതിലോട്ട് നമ്മൾ നൂൽപുട്ട് ഇടിയപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഒരു കപ്പ് വെള്ളം, അതാണ് ഞാൻ കറക്റ്റ് അളവിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാക്കറ്റ് മാവിൽ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിൽ കാണാം കറക്റ്റ് ഇൻസ്ട്രക്ഷൻ, അതനുസരിച്ച് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ പൊടിക്കുന്ന മാവാണ് എങ്കിൽ കുറച്ച് അധികം വെള്ളം ഒന്ന് എടുക്കേണ്ടി വരും. ഓക്കെ, ഇതിലോട്ട് ഞാനൊരു ഹാഫ് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണേ. നമ്മൾ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടും നമ്മൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം വെള്ളം എന്താ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് മാവിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇത് തന്നെ ഞാനൊരു അമ്മിണി കൊഴുക്കട്ടയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം അതേ രീതി തന്നെയാണ് ഞാൻ ഇതിലും ചെയ്യുന്നത്. ഇത് വേവിക്കാനായിട്ട് നിങ്ങളത് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഇതേ രീതിയിലാണ്. പക്ഷെ ഞാൻ അതിൽ ഇത് വെള്ളം ഒഴിച്ചാണ് ഞാൻ ഫസ്റ്റ് ഈ മാവ് തയ്യാറാക്കിയത്. പക്ഷെ ഇതിൽ ഞാൻ പാലാണ് ഒഴിക്കുന്നത്. പാലും കൂടെ ഒഴിച്ചപ്പം കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇതിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതാ മാവിനെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇതിനെ എടുക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസ് ഇതാ കണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താം. അതുപോലെ തന്നെ ഇത് ഞാൻ ഇപ്പൊ റൗണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സിലിണ്ടറിക്കൽ ഷേപ്പിൽ വേണമെങ്കിൽ അതും വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 2 കപ്പ് പാല് ഒഴിക്കുന്നുണ്ട്. ഈ പാലെന്ന് പറയുമ്പോൾ ഞാൻ 1 കപ്പ് പാലും അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ മിൽക്കിൽ ഇത് ചെയ്യാം. ഞാനിപ്പോൾ വെള്ളം ചേർത്തു. നിങ്ങൾക്ക് അത് ചേർക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ ആ പാലിൽ മാത്രമായിട്ടാണെങ്കിൽ നിങ്ങളിത് ചെയ്താൽ മതി. പാല് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലോട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിപ്പോൾ തയ്യാറാക്കിയ ഈ ബോൾസിലെ അതിനെതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ബോൾസ് ഇട്ട് കൊടുത്തേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചേക്കാം. ഇപ്പൊ ഇത് തിളച്ച് പൊന്താതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ സെന്ററിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇത് തിളച്ചിങ്ങ് പൊന്തില്ല. അപ്പൊ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇത് വെച്ചേക്കാം. അപ്പൊ നന്നായിട്ട് ഇതൊന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പൊ നമ്മളെ പാൽ കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകിക്കോളും. അപ്പൊ ഞാൻ ഇനി ഇതിലോട്ട് ഞാൻ ശർക്കര പാനി കാച്ചി എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് ഒരു കപ്പ് മെഷർമെന്റ് കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഞാൻ പൊടിച്ചിട്ട് അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഞാൻ ഉരുക്കി എടുത്തിട്ടുള്ള ശർക്കരയാണ് ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. നോക്കണ്ടല്ലോ, കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ ഈ പാൽ കൊഴുക്കട്ട ഇരിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ